ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് cracked beads charms കുറച്ച് കളക്ഷനായിട്ടും പിന്നെ കുറച്ച് ന്യൂ സ്റ്റോക്കുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ വരുന്നത് നമ്മുടെ charms ആണ്. ആദ്യം വരുന്നത് ഈ ഒരു രൂപേന്റെ charms ആണ്.
ഇത് ഇത് മുന്നേ സ്റ്റോക്ക് ഉണ്ടായതാണ്, സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ്.
ഇത് ലീഫ് ഷേപ്പാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഫ്ലവറിന്റെ charms ആണ്.
ഇത് പുതിയ സ്റ്റോക്കാട്ടോ, ഫ്ലവറിന്റെ വേറൊരു മോഡല്.
ഇതിന് പെർ പീസിന് രണ്ട് രൂപയാണ് വരുന്നത്. രണ്ട് രൂപയാണ് വരുന്നത് പെർ പീസിന്. പിന്നെ വരുന്നത് നമ്മളെ ഹേർട്ടിന്റെ ഷേപ്പിലുള്ളതാണ്, മെറ്റൽ ബീഡ്സ് ആണ്.
മെറ്റൽ ബീഡ്സ്.
ബീഡ്സ് charms അല്ല, ഇത് ബീഡ്സ് ആണ്.
ആ ഇത് ബീഡ്സ് ആണ്, charms ആയിട്ട് യൂസ് ചെയ്യാം.
അപ്പം ഇതിന് റേറ്റ് വരുന്നത് പെർ പീസിന് രണ്ട് രൂപയാണ്. പിന്നെ വരുന്നത് ഇതെന്താണ്?
നമ്മളെ സ്വാന,
ആ
സ്വാന്റെ charms ആണ്,
അപ്പം ഇതിനും പെർ പീസിന് രണ്ട് രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ മയില് ബട്ടർ ആ ബട്ടർഫ്ലൈന്റെ തന്നെ.
ബട്ടർഫ്ലൈ.
ഇതിന് പെർ പീസിന് രണ്ട് രൂപ തന്നെയാണ് വരുന്നത്.
ഇത് മുന്നേ സ്റ്റോക്ക് ഉണ്ടായതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. രണ്ട് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു കുഞ്ഞി സ്റ്റാർ. ഇത് മുന്നേ നമ്മൾ വേറെ സ്റ്റാർ ഉണ്ടായിരുന്നു, ഇത് അതുപോലത്തെ അല്ല, വേറൊരു ടൈപ്പ്. ഇതിന് റേറ്റ് വരുന്നത്
ഇതിന് റേറ്റ് വരുന്നത് ഒരു രൂപ അമ്പത് പൈസ.
ഒരു രൂപ അമ്പത് പൈസ.
പിന്നെ വരുന്നതാണ് ഈ മയിലിന്റെ charms. ഇതിന് പെർ പീസിന് മൂന്ന് രൂപയാണ് വരുന്നത്.
ഇതിനെ ഹോ ഇതിന് പെർ പീസിന് മൂന്ന് രൂപ. ഹോൾ ഇവിടെ വരുന്നത്. ഹോളില്ലാന്ന് വിചാരിക്കണ്ട, ഹോൾ ഇതായി സൈഡിലുണ്ട്.
പിന്നെ വരുന്നത് ലീഫാണ്.
ലീഫ് തന്നെ രണ്ട് സൈഡിൽ ഹൂക്ക് പോലെ വരുന്നതാണ്.
ഇതിന് രണ്ട് രൂപ അമ്പത് പൈസയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഇതില്ലേ സീഷെല്ല്, ആ ഇത് നമ്മളെ സീഷെല്ലാണ് വന്നിട്ടുള്ളത്.
ഇത് റേറ്റ്
ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ഒരു രൂപ അമ്പത് പൈസയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ലവില് ലവ്
നല്ല ഹാർട്ട് ഹാർട്ട് charms ആണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറച്ച് അത്യാവശ്യം വെയിറ്റും ഉണ്ട് ഇതിന്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് പെർ പീസിന് നാല് രൂപയാണ്.
മൂന്ന് രൂപ ആ നാല് രൂപയാണ്.
പെർ പീസിന് നാല് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ഗോൾഡിലാണ്, ഗോൾഡ് ഗോൾഡിലാണ് വന്നിട്ടുള്ളത്.
ഗോൾഡനില് ഗോൾഡനില് ഹാർട്ട് ഒരു രൂപ അമ്പത് പൈസ തന്നെയാണ് റേറ്റ് വരുന്നത് ഗോൾഡന്റെ ഹാർട്ട്. പിന്നെ ലാസ്റ്റ് charms
ഇത് ബ്രോൺസ് അല്ലേ കളർ?
നമ്മുടെ ബ്രോൺസ് ഒരു അഥവാ ആന്റി ഗോൾഡ് കളർ, ഒരു ആന്റി ഗോൾഡ് ഇതിലാണ് വരുന്നത്.
ഇതിന്റെ വന്നിട്ടുള്ളത് മയിലാണ് ഷേപ്പ്.
മയിലാണ്. രണ്ട് സൈഡിലും നമുക്ക് ഹോളുണ്ട്, രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാം. ഇവിടെ മാത്രമാക്കിയിട്ട് യൂസ് ചെയ്യാം, വേണമെങ്കിൽ രണ്ട് ഇവിടെയും രണ്ട് സൈഡിൽ നമുക്ക് ബ്രേസ്ലെറ്റിനാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം.
അപ്പോൾ ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത് പെർ പീസിന് ഏഴ് രൂപയാണ്.
ഇത് അത്യാവശ്യം കുറച്ച് കട്ടിയുണ്ട്, അതുകൊണ്ടാണ് പെർ പീസിന് ഏഴ് രൂപ.
പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ ഫ്യൂസ് സ്റ്റാർ ആണ് വന്നിട്ടുള്ളത്.
സ്യൂ സ്റ്റാർ കുറേ മുന്നേ വന്നിട്ടുണ്ട്, ചോദിച്ചു കുറേ ആൾക്കാർ റിപ്പീറ്റ് ചോദിക്കുന്നത് കാരണം കാരണം നല്ല റേറ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് വാങ്ങാനും എടുക്കാനൊക്കെ മടിയുള്ളത് കൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയി പോയത്. അപ്പൊ ഇതുപോലെ ഇതാ
ഇത്
ഇതുപോലൊരു കെട്ടിന് റേറ്റ് വരുന്നത് പന്ത്രണ്ട് രൂപ. ഇതിൽ അപ്രോക്സിമേറ്റ് ഒരു ഇരുപത് പീസസ് ഉണ്ടാവും.
പിന്നെ വരുന്നത് മാർബിൾ ബീഡ്സ് ആണ്.
നമ്മുടെ മാർബിൾ ബീഡ്സ്, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ബ്ലാക്ക് വൈറ്റില് ബ്ലാക്ക് ടച്ച് വരുന്നത്. പിന്നെ വരുന്നത് വൈറ്റില് ഗോൾഡ് ടച്ച് വരുന്നതാണ്.
മുന്നേ ഉള്ള റേറ്റ് തന്നെയാണ് സ്വിങ്ങിന്
മുപ്പത്തെട്ട്.
നാൽപ്പത് രൂപ. പിന്നെ നമ്മുടെ ക്രാക്കഡ് ബീഡ്
പിന്നെ വരുന്നത് cracked beads ആണ്.
പുതിയ കളക്ഷൻസ് ആണ്. ഇതൊരു ബ്ലൂ ഷെയ്ഡ്, ഇതിന്റെ വേറൊരു ബ്ലൂവും പിങ്ക്, അത്
ബ്ലൂല് എന്തോ പിങ്ക് ഉണ്ട്, ചെറിയ പിങ്ക് ഷെയ്ഡ് ഉണ്ട്,
വൈറ്റ് പോലെ തോന്നുന്നു.
നല്ല പിങ്ക് ഷെയ്ഡ് ഉണ്ട് നോക്കാം.
ബ്ലൂവും പിങ്ക് ഷെയ്ഡ് സ്വിങ്
അത് പിങ്ക് കറക്റ്റ് മനസ്സിലാവില്ല, ലൈറ്റ് പിങ്ക് ഒരു ചെറിയ ഷെയ്ഡ്.
വൈറ്റ് പോലെയാണ് ഏകദേശം തോന്നുന്നത്. അപ്പൊ അതിന്റെ ബ്ലൂ ഉണ്ട്,
പിന്നെ ബ്ലൂവും ട്രാൻസ്പെറന്റ്, ലൈറ്റ് ബ്ലൂവും പിന്നെ
ലൈറ്റ് ബ്ലൂ, നേരത്തെ കാണിച്ചതിനേക്കാളും ലൈറ്റ് ബ്ലൂ. ബ്ലൂ കുറച്ച് ഡിമാൻഡുള്ള കളറാണ്, കാരണം പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു കളറാണ് ബ്ലൂ. പിന്നെ വൈറ്റ് മുന്നേ പിന്നെയും പിന്നെ റിപ്പീറ്റ് റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റാണ്.
പിന്നെ ട്രാൻസ്പെറന്റ്.
അപ്പൊ വൈറ്റ് ബ്ലാക്കും അതെ മുന്നേ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്.
ഇത് പുതിയ സ്റ്റോക്കാണ്. ഈ ഒരു കളറ് ബ്ലൂവും ബ്ലാക്കും.
ബ്ലാക്കും
ഈ ടൈപ്പ് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. അപ്പൊ ഇതിന്റെ വേറെ കളേഴ്സ് റെഡൊക്കെ നമ്മളതിലുണ്ടായിരുന്നു, റെഡും ബ്ലാക്കും, ഇത് ബ്ലൂവും ബ്ലാക്കും. പിന്നെ ഇതൊരു റയർ കളർ ഗ്രീനാ, പീക്കോക്ക് ഗ്രീനാ, നല്ലൊരു പീക്കോക്ക് ഗ്രീൻ കളറാണ്.
Bluish green. അതിനപ്പുറം ആ ഇതിനും ചെറിയ പിങ്ക് ഷെയ്ഡാ വരുന്നത്, ട്രാൻസ്പെറന്റ് പോലെ.
ട്രാൻസ്പെറന്റ്. ക്രാക്കഡ് ബീഡിനും മുന്നേ സെയിം റേറ്റ് തന്നെയാണ്. ഒരു സ്ട്രിങ്ങിന് നാൽപ്പത്, ഹാഫ് എടുക്കുമ്പോൾ ഇരുപത്തിനാല്, ഫുൾ ഒരു ബ്രേസ്ലെറ്റിന്റെ ബീഡ്സിന് പതിനാല് രൂപ. പിന്നെ നമ്മുടെ പത്ത് ബ്രേസ്ലെറ്റിന്റെ ബീഡ്സ് ഇതെടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ. നമ്മളെ കിറ്റ് മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിലും നമ്മൾ സെയിം അതേ ഇത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിലുള്ള ക്രാക്കഡ് ബീഡിന്റെ പത്ത് ബ്രേസ്ലെറ്റിന്റെ ബീഡ്സ് ഉണ്ടാവും, അതിന് നൂറ്റി നാൽപ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. പക്ഷെ സെലക്ട് ചെയ്യാൻ ഓപ്ഷൻസ് ഇല്ല കേട്ടോ.
പിന്നെ വരുന്നതാണ് ഈ ഒരു കളർ. ഇതൊരു വെറൈറ്റി ബ്ലൂ ആണ്.
ഇതൊരു വെറൈറ്റി കളറാണ്, പക്ഷെ വീഡിയോയിൽ കാണുന്ന കളറേ അല്ല,
ഇതെല്ലാം ഒരേ കളറാണ്,
ഡബിൾ ഷെയ്ഡ് പോലെയാ തോന്നുന്നു.
പക്ഷെ ഒരു കളറാണ് ഡിഫറെന്റ് ആംഗിൾ നോക്കുമ്പം കളർ ചേഞ്ച് ആവുന്ന പോലെ തോന്നിയാണ്.
ആംഗിളില് ചേഞ്ച് ചേഞ്ച് പക്ഷെ സെയിം ഒരേ ബീഡ്സാ വരുന്നത്. കളർ ചെറിയൊരു ഫെയ്ഡ് വരുന്നുണ്ട്.
ചെറിയ ആ ചെറുങ്ങനെ കളറ് മാറ്റമുണ്ട്, വേറെ കളറുണ്ട്.
ഒരു റയർ കളറാണ്, അങ്ങനെ കാണാത്തൊരു കളർ.
വീഡിയോന്ന് കുറച്ച് ഡിഫറെന്റ് ആണ് കാണാന്,
വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ച് ലൈറ്റ്.
കുറച്ച് ഡാർക്കില്ല. പിന്നെ വരുന്നത് ഈ ബ്ലാക്കും
ഉം ബ്ലാക്കും പർപ്പിളും.
പർപ്പിളും വരുന്ന കളറാണ്.
പിന്നെ വന്നിട്ടുള്ളത്
മുന്തിരി കളർ,
ഇത് കുറച്ച് മുന്നേ നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. പെട്ടെന്ന് റീ ഒനിയൻ കളറല്ല,
അങ്ങനെ
വൈന ഒനിയന അങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്നതാട്ടോ. ഒരു ഒനിയൻ കളറിന്റെ ഷെയ്ഡാണ് അതിന്റെ ഡാർക്ക്. പിന്നെ ലാസ്റ്റ് വണ്ണ് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, യെല്ലോവും ഓറഞ്ചും മിക്സ് ആയിട്ടുള്ള കളർ അല്ലേ, pink, peach pink.
പിങ്ക് അല്ല, peach pink,
ആ പീച്ചും യെല്ലോവും ഒരു മിക്സ് ആയിട്ട് വരുന്ന കളർ. അപ്പൊ ക്രാക്കഡ് ബീഡ്സിന്റെ ഇത്രയാണ് കളക്ഷൻസ് ഉള്ളത്. അടുത്തത് നമ്മുടെ ജെല്ലി ബീഡ്സിന്റെ
ജലീബി. അത് വരുന്നത് ബ്ലാക്ക് ആണ്.
ആദ്യം ബ്ലാക്ക്. ബ്ലാക്ക് നമ്മൾ റിപ്പീറ്റ് റിപ്പീറ്റ് റീസ്റ്റോക്ക് ചെയ്യുന്ന ഐറ്റാണ് ബ്ലാക്ക്. പിന്നെ വന്നിട്ടുള്ളത് ഒരു യെല്ലോ,
ഇത് മറ്റേ സ്കെച്ചിലുണ്ടാവുന്ന
ഒരു ഗ്രീനിഷ് യെല്ലോ അല്ലെ, ഗ്രീനിഷ് യെല്ലോ, യെല്ലോ കാരണം നല്ല നല്ല യെല്ലോ അല്ല, ഒരു ഗ്രീനിഷ് ടച്ച് വരുന്ന യെല്ലോ. പിന്നെ ബ്ലൂ,
ബ്ലൂ ആണ് വരുന്നത്, ലൈറ്റ് ബ്ലൂ.
ഒരു ലൈറ്റ് ബ്ലൂ.
പിന്നെ വരുന്നത്
ഗ്രീൻ അല്ല, ഗ്രീന് കാണ. പിന്നെ ഇതൊരു ഗ്രീന്.
പിന്നെ വേറൊരു കളർ ഇതിലാണ്. ഇത് എന്തിങ്ങനെ?
പിന്നെ ഇത് വേറൊരു ടൈപ്പ് ഗ്രീന്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റ് ആണ്. പിന്നെ ഇതൊരു ഡാർക്ക് ഓറഞ്ച്.
പിന്നെ വരുന്നത് ഓറഞ്ച് ആണ്.
ഓറഞ്ച് ആണോന്ന് വെച്ചാൽ ഓറഞ്ച്, ഓറഞ്ച് ആണോന്ന് വെച്ചാൽ ഓറഞ്ച് അല്ല, ഓറഞ്ച് അല്ലേന്ന് വെച്ചാൽ ഓറഞ്ച് ആണ്.
ഓറഞ്ച് രണ്ട് കളർ ഉണ്ട് ഇനി. സാഫ്രോൺ പോലത്തെ കളർ.
അതപ്പുറം. പിന്നെ
ഇത് രണ്ടും മിക്സ് ആയിട്ട് വരുന്നു.
റെഡും, റെഡ് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് റെഡും പിന്നെ നമ്മളൊരു സ്കൈ ബ്ലൂ അല്ലേ, light ബ്ലൂ,
റെഡ് ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറം ഈ ബ്ലൂ.
ലൈറ്റ് ബ്ലൂ, വളരെ ലൈറ്റ് ബ്ലൂ ആണ്. പിന്നെ വന്നിട്ടുള്ളത് ലാവൻഡർ. ലാവൻഡറും നല്ല ഡിമാൻഡുള്ള ഒരു കളറാണ് ലാവൻഡർ.
പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ പീച്ച് പിങ്ക് അല്ലേ?
പിന്നെ വന്നിട്ടുള്ളത്
പീച്ചാ
പീച്ച് പിങ്ക് അല്ലേ, ഇതൊരു ഓറഞ്ച് ഷെയ്ഡ്,
പിങ്ക് പീച്ചല്ല,
ഒരു ഓറഞ്ച് കളർ, ഒരു ലൈറ്റ് ഓറഞ്ച്.
പിങ്ക് പീച്ചാണ്.
പിന്നെ ഗ്രീന്, ഗ്രീന് നമുക്ക് നല്ല ഡിമാൻഡുള്ള കളറാണ്. റിപ്പീറ്റ് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യുന്ന കളറാണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന കളറാണ് ഗ്രീന്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ച് ലൈറ്റാണ്. പിന്നെ നമ്മളെ വൈറ്റ്, വൈറ്റ്
പിന്നെ വന്നിട്ടുള്ളത് ഗ്രീൻ ആണ്.
നല്ല ഗ്രീന്, കരിമ്പച്ച ഗ്രീന്, ബോട്ടിൽ ഗ്രീൻ.
ആ
പിന്നെ ഒരു ലൈറ്റ് ഗ്രീന്,
അത് പേസ്റ്റൽ കളറാണ്, നല്ല ലൈറ്റ് ഗ്രീൻ.
ലൈറ്റ് പേസ്റ്റിംഗ്. ഇത്രയാണ് ജെല്ലി ബീഡ്സിന്റെ കളക്ഷൻസ് വരുന്നത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടിയാര ഫ്ലവർ, ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ടിയാര ഫ്ലവർ ആണ്. മുന്നേ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതിന്റെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പത്ത് ഗ്രാം പതിനെട്ട് തന്നെയാണ് റേറ്റ് വരുന്നത്. മുന്നത്തെ റേറ്റ് തന്നെയാണ്, മാറ്റൂല.
പിന്നെ വന്നത്
പിന്നെ ഈ ടൈപ്പ് ടിയാര കളറാണ് കേട്ടോ, കളർ ടിയാര ഫ്ലവേഴ്സ് ആണ്. അപ്പൊ ഇത് ഇത്രയേ ഇത്രയാണ് ഉള്ളൂ സ്റ്റോക്ക് ഉള്ളൂ കേട്ടോ.
പർപ്പിൾ ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
ആകെ ഇത്ര അത്രയേ ഉള്ളൂ, നൂറ് ഗ്രാം വരെ ഇല്ല. അപ്പൊ ഇതിനും സെയിം റേറ്റ് തന്നെയാണ്, പത്ത് ഗ്രാം പതിനെട്ട്.
അതെ.
പിന്നെ ഉള്ളത് ഇതും കളർ മിക്സ്ഡ് കളറാ വരുന്നത്, ടിയാര ഫ്ലവർ തന്നെ. ഇത് അത്യാവശ്യം പത്ത് ഗ്രാമിൽ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതിനും പത്ത് ഗ്രാം പതിനെട്ട്. പിന്നെ നമ്മളെ ക്രാക്കഡിന്റെ ഹാർട്ട് ബീഡ്, ക്രാക്കഡിന്റെ ഹാർട്ട് ബീഡാണ്. ക്രാക്കഡിന്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ക്രാക്കഡിന്റെ പ്ലാസ്റ്റിക് ബീഡ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് മിക്സ് ചെയ്തിട്ടും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ മിക്സ്ഡ് ഹാർട്ട് ബീഡാണ്, പത്ത് ഗ്രാം പതിനഞ്ച്.
പിന്നെ ലാസ്റ്റ് വൺ നമ്മുടെ chain. ചെയിന് നമ്മുടെ മാലയുടെ chain കുറേ ലാസ്റ്റ് ആയിട്ടില്ലേ?
ലാസ്റ്റ് അല്ല,
ആ chain രണ്ട് ടൈപ്പ് ചെയിനാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഒന്ന് ഈ ടൈപ്പ്, അവിടെ ഇതാ ഈ chain. നമുക്കിത് ബ്രേസ്ലെറ്റിന് യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് മാലയാ ഉണ്ടാക്കേണ്ടതെങ്കിൽ മാലയ്ക്കും യൂസ് ചെയ്യാം. ഇത് ഒരു മീറ്റർ കറക്റ്റ് ഉണ്ട് കേട്ടോ. ഒരു മീറ്റർ കുറച്ച് കൂടുതൽ ഉണ്ടാവാനേ ചാൻസ് ഉള്ളൂ. അപ്പൊ ഇതിന് പതിനാറ് രൂപയാണ്
കുറച്ച് പൊക്ക്.
റേറ്റ് വരുന്നത്.
ഇതിങ്ങനെ മാലയായിട്ട്
ഒരു മാലയല്ല, അത് അവിടെ ജമ്പറിങ് കൊണ്ട് കണക്ട് ചെയ്തതാണ്. അത് നമ്മൾ ഇളക്കിയിട്ട് തരാം. അപ്പൊ ഇത് ഒരു മീറ്ററിൽ ആ ഒരു മീറ്ററാണ് ഇത്. അപ്രോക്സിമേറ്റ് ഒരു മീറ്റർ ഉണ്ട് കേട്ടോ. ഇതിന് പതിനെട്ട് രൂപ പതിനെട്ട് രൂപ പതിനാറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതിന്റെ തന്നെ നേരെ ഇത് നമുക്ക് അത്യാവശ്യം നമ്മളെ മാലന്റെ ചെയിനാക്കാൻ പറ്റിയൊരു ചെയിനാണ്. നല്ല നേരിയ chain.
കുടുങ്ങി.
ഇത് ഒരു മീറ്ററിൽ കുറച്ച് കുറയും കേട്ടോ. ഇത് നേരിയതാണ്. ഇത് നമുക്ക് മാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. മാല ഉണ്ടാക്കാനാണ് നമുക്ക് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുക.
എന്താ വ്യത്യാസം?
രണ്ടിന്റെ വ്യത്യാസം ഇതാ, ഒന്ന് നേരിയതാണ്, ഒന്ന് കുറച്ച് വീതി കട്ടി കൂടുതലാണ്. നേരിയത് കട്ടി. ഇത് ഒരു മീറ്ററിൽ കുറച്ച് കുറയും. ഇത് ഒരു മീറ്റർ കറക്റ്റ് ഉണ്ട്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് പത്ത് രൂപ.
പത്ത് രൂപ.
ഈ ഒരു ചെയിന് റേറ്റ് വരുന്നത് പത്ത് രൂപ കേട്ടോ.
പത്ത് രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത്
പിന്നെ വന്നിട്ടത് നമ്മുടെ ഇത് മുന്നേ ഉള്ളതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. മുപ്പത് പീസിന് പത്ത് രൂപ. ഇതും മുന്നേ ഉള്ളതാണ്.
സിൽവർ അല്ലേ?
ആ ഓവൽ ഷേപ്പ് വരുന്ന
ഓവലായത്.
ആ ആ ഓവൽ ഷേപ്പ് സ്റ്റോണ് നമുക്ക് പത്ത് ഗ്രാമിന് പതിമൂന്ന്. ഇതെല്ലാം മുന്നേ ഉള്ള റേറ്റ് തന്നെയാണ് വരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേന്റെ മെറ്റീരിയൽസ് നമുക്ക് കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഡിപെൻഡൻസ്
അപ്പൊ അത് വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
ഇതും ഏകദേശം ഇൻഡിപെൻഡൻസ് ഡേന്റെ കളേഴ്സ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതുണ്ട്. വൈറ്റ്,
വൈറ്റ് ഉണ്ട്, പിന്നെ ഡിഫറെന്റ് ടൈപ്പ് ഗ്രീൻ ഉണ്ട്, ഇതാ ഓറഞ്ച് ഉണ്ട്.
ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുണ്ട്. ജെല്ലി ബീഡ്സും അതുപോലെ എന്താ പറയുക ഇൻഡിപെൻഡൻസ് ഡേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതുണ്ട്. പിന്നെ കുറച്ച് ബീഡ്സിന്റെ കളക്ഷൻസും ഫോം ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇൻഡിപെൻഡൻസ് ഡേന്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ, അടുത്ത വീഡിയോ സെപ്പറേറ്റ് ഇൻഡിപെൻഡൻസ് ഡേൻ്റെതായിരിക്കും ഇൻഷാല്ല.
അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്തൊരു വീഡിയോ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.